ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഏറ്റവും കൂടുതൽ മലയാള സിനിമയിൽ അപ്ഡേഷൻ ആരുടേതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും പറയാം മലയാളത്തിലെ മഹാനടനായിട്ടുള്ള mammookkaയാണെന്നുള്ളത്. കാരണം mammookkaയുടെ 3 സിനിമകളാണ് ഓൾറെഡി ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നതും ഇനി റിലീസിനായിട്ട് എത്താൻ പോകുന്നതും. കല്ലൂർ ടെന്നീസിന്റെ മകൻ സംവിധാനം ചെയ്തിട്ടുള്ള ബസൂക്ക മലയാളത്തിലെ ആദ്യത്തെ ഒരു പരീക്ഷണ ചിത്രമായിട്ട് ഒരു ഗെയിം ത്രില്ലറായിട്ട് സിനിമ തിയേറ്ററിലേക്ക് എത്താൻ പോവാണ്. അപ്പൊ ഈ സിനിമയ്ക്ക് വേണ്ടിയുള്ള ഒരു കട്ട വെയിറ്റിംഗിലാണ് ആരാധകരെന്ന് അറിയാം. അതേസമയം തന്നെ mammootty കമ്പനിയുടെ 6ാമത്തെ ചിത്രമായിട്ടുള്ള മലയാളത്തിൽ ഗൗതം വാസുദേവൻ മേനോൻ ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്നതാണ് Dominic and the ladies purse എന്ന് പറഞ്ഞ ഒരു ടൈറ്റിലോടുകൂടി അതിന്റെ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്ററൊക്കെ നമ്മൾ കണ്ടിരുന്നു. mammookkaയുടെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ഗെറ്റപ്പാണ്. അതൊരു ഡിറ്റക്റ്റീവായിട്ടാണ് mammookka ഈ സിനിമയിൽ എത്തുന്നതെന്നുള്ള ചില വാർത്തകൾ പല സ്ഥലത്തു നിന്നും വരുന്നുണ്ട്. mammootty കമ്പനിയുടെ 7ാമത്തെ ചിത്രം എന്ന സിനിമയുടെ തിരക്കഥയാണ് ഈ സിനിമ ആദ്യമായിട്ട് മലയാളത്തിൽ സംവിധാനം. ഇതും ഒരു ക്രൈം ത്രില്ലർ ചിത്രമായിട്ടാണ് സിനിമ എത്തുന്നത്. ഈ സിനിമയിൽ നമ്മുടെ വിനായകൻ നായകനായിട്ട് എത്തുമ്പോൾ നമ്മുടെ mammookka വീണ്ടും നെഗറ്റീവ് ഷെയ്ഡിലേക്ക് വരികയാണ്. ഉറപ്പായിട്ടും ഈ ഒരു നെഗറ്റീവ് ഷെയ്ഡ് ക്യാരക്ടർ mammookka തെരഞ്ഞെടുക്കാനായിട്ടുള്ള ഒരു കാരണം നായകനെക്കാട്ടിൽ കൂടുതൽ പ്രാധാന്യം അല്ലെങ്കിൽ നല്ലൊരു ക്യാരക്ടർ വില്ലൻ റോളാണ് എന്ന് കണ്ടുകൊണ്ട് തന്നെയായിരിക്കും അത് mammootty കമ്പനി തന്നെ നിർമ്മിക്കുന്നത്. കാരണം ഇതിനു മുമ്പ് നെഗറ്റീവ് ഷെയ്ഡിൽ വന്നിട്ടുള്ള mammookkaയുടെ 2 ചിത്രങ്ങൾ, ഒന്ന് റോഷാക്ക് എന്ന് പറയുന്ന സിനിമ വേറെ ലെവലായിരുന്നു, വേറെ തലത്തിലായിരുന്നു. അതിനുശേഷം നമ്മളെ എല്ലാവരെയും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ച അല്ലെങ്കിൽ നമ്മളെ എല്ലാവരെയും ഭ്രമിപ്പിച്ചിട്ടുള്ളൊരു സിനിമ ഭ്രമയുഗം ഇന്ത്യൻ സിനിമയിൽ തന്നെ എല്ലാവരും ഞെട്ടി എന്നുള്ളതാണ്. കാരണം നാലേ നാല് കഥാപാത്രങ്ങൾ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ, അതും 2024 ഒരു പരീക്ഷണ ചിത്രമായിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വന്ന് 50 കോടി ക്ലബിൽ ഇടം പിടിച്ചിട്ടുള്ള ഒരു സിനിമ കൂടിയായിരുന്നു. ഈ സിനിമയ്ക്കിപ്പം മറ്റ് മേഖലയിൽ നിന്നുള്ള ഒരുപാട് അംഗീകാരങ്ങളും ഒക്കെ ലഭിക്കുന്നുണ്ട്. ഹോളിവുഡ്, ജാപ്പനീസ് സിനിമകളെയൊക്കെ പിന്തള്ളിക്കൊണ്ട് ഹൊറർ സിനിമ പട്ടികയിൽ ഏതാണ്ട് 2ാം സ്ഥാനത്തിലേക്ക് mammookkaയുടെ ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമ എത്തി എന്നുള്ള സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്തയും കൂടെ ഉണ്ട്. അത് ഓരോ മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമുക്കെല്ലാം വലിയ അഭിമാന നേട്ടം തന്നെയാണ്. ശിരൂർ മണ്ണിടിച്ചിലിൽ അകപ്പെട്ട് നമ്മുടെ അർജുൻ എന്ന് പറയുന്ന സഹോദരൻ മരണപ്പെട്ടപ്പോൾ ആ അർജുന് വേണ്ടി ഏറ്റവും കൂടുതൽ സന്നദ്ധ പ്രവർത്തനങ്ങളിൽ നിന്ന മനാഫ് എന്ന് പറയുന്ന വ്യക്തിയെ mammookka നെഞ്ചോട് ചേർത്ത് പിടിച്ചു എന്ന തരത്തിൽ ഒരു വാർത്ത ഞാനൊരു പിന്നെ മീഡിയാസിനകത്ത് കണ്ടിരുന്നു. mammookka ഇത്തരത്തിലുള്ള എല്ലാ വിഷയങ്ങളിലും ഇടപെടുന്ന ഒരു വ്യക്തിയാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. സമകാലിക രാഷ്ട്രീയത്തിലും അല്ലെങ്കിൽ സമൂഹത്തിൽ ഇടപെടുന്ന എല്ലാ കാര്യങ്ങളിലും mammookka അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ തുറന്നു പറയാറുണ്ട്. ആ അഭിപ്രായങ്ങൾ അദ്ദേഹം പ്രകടിപ്പിക്കാറുണ്ട്, അല്ലെങ്കിൽ ആ സ്ഥലങ്ങളിലേക്കൊക്കെ അദ്ദേഹം സന്ദർശനം നടത്താറുണ്ട്. ഇതെല്ലാം നമുക്കറിയാം. ചില മാധ്യമങ്ങളിൽ വരുന്ന ചിലൊരു വാർത്ത ന്യൂസ് ഒന്ന് കേട്ടിട്ട് നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം.
ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ മരിച്ച അർജുന്റെ ലോറിയുടമ മനാഫിനെതിരെ ശക്തമായ വിമർശനമാണ് അർജുന്റെ കുടുംബത്തിന്റെ ഭാഗത്തു നിന്നും. എല്ലാവരും കൂടി ആ മനുഷ്യനെ തളർത്താൻ നോക്കിയപ്പോഴും ചേർത്ത് പിടിച്ചുകൊണ്ട് mammoottyയും അദ്ദേഹത്തിന്റെ പ്രതികരണം ഇങ്ങനെ.
കഥകൾ മറ്റും എന്തായാലും ആ 2 മാസക്കാലം മനാഫ് ഗംഗാവലി പുഴയുടെ പരിസരത്ത് അർജുനു വേണ്ടി അലഞ്ഞത് നിസ്സാരമായി കാണരുത്. എല്ലാ സൗകര്യവും ഉപേക്ഷിച്ച് വെയിലും മഴയും കൊണ്ട ഒരു മനുഷ്യനാണ്. അതത്ര നിസ്സാരമല്ല, അതൊരു മനുഷ്യത്വം തന്നെയാണ്. ഇതിൻ്റെ പിന്നിലെ കഥകളോ സത്യങ്ങളൊന്നും തനിക്കറിയില്ല. പക്ഷേ മനാഫ് എന്ന മനുഷ്യന്റെ മനുഷ്യത്വം കണ്ടില്ലെന്ന് നടിക്കാൻ സാധിക്കില്ല. മനാഫ് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അർജുൻ്റെ കുടുംബം പരാതി നൽകുക, നിയമ നടപടികൾ സ്വീകരിക്കുക. വേണ്ടപ്പെട്ടവരെയെല്ലാം ഒരാഴ്ച കൊണ്ട് മറക്കുന്ന ഇക്കാലത്ത് 72 ദിവസം മറ്റൊരാൾക്കായി മാറ്റിവെച്ചത് ചെറിയ കാര്യമല്ലെന്നും വിശ്വസിക്കുന്നു. മനാഫ് എന്ന വ്യക്തിയെക്കുറിച്ച് വ്യക്തിപരമായി എനിക്ക് ഒരു അറിവുമില്ല, ഒരു പരിചയവുമില്ല. ഞാനും നിങ്ങളെപ്പോലെ വാർത്തകളിലൂടെ കണ്ടു പരിചയം മാത്രമാണ്. അതുകൊണ്ട് ഈ വിഷയത്തിൽ കൂടുതലൊന്നും പ്രതികരിക്കാൻ സാധിക്കുകയില്ല. നിങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല എങ്കിൽ, നിങ്ങൾ ആത്മാർത്ഥമായി അർജുൻ എന്ന മനുഷ്യനെ രക്ഷിക്കാൻ ശ്രമിച്ചതാണെങ്കിൽ ഞങ്ങളൊക്കെ ഉണ്ട് കൂടെ. മനാഫെ, നീ പേടിക്കണ്ട, mammootty പ്രതികരിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നിങ്ങൾ
mammookka സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുള്ള ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് ഈ യൂട്യൂബ് ചാനലിനകത്ത് ഇങ്ങനെ ഒരു വീഡിയോ വന്നിരിക്കുന്നത്. ഒരു പക്ഷെ mammookka എല്ലാ കാര്യങ്ങളിലും അത്തരത്തിൽ ഇടപെടാറുണ്ട്. കാരണം മനാഫ് എന്ന് പറയുന്ന വ്യക്തിയെ അമിതമായിട്ട് ചൂഷണം ചെയ്യുക, അല്ലെങ്കിൽ മനാഫ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ ഇത്രയധികം തേജോവധം ചെയ്തിട്ടുള്ളത് നമ്മൾ കണ്ടിട്ടില്ല. എന്തായാലും ആ ഒരു കുടുംബം, മനാഫിന്റെയും അർജുന്റെയും കുടുംബം തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമായിരിക്കുന്നു. ആ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞ് അവിടെ അവസാനിപ്പിച്ചിരിക്കുന്നു. ഇനി ഇതിന്റെ പേരിൽ ഒരു വിഷയമുണ്ടാക്കി ഇനി ആരും വരരുത് എന്ന് തന്നെ മനാഫിന്റെ ഈ ലോറി ഉടമ എന്ന് പറയുന്ന ഈ ചാനലിലൂടെ തന്നെ ഇവിടുത്തെ ജനങ്ങളോടും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ആ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് വലിയ രീതിയിലുള്ള ഒരു ചർച്ചയിലേക്ക് പോകണ്ട എന്ന് തന്നെയാണ് എന്റെയും ഒരു തീരുമാനം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാൻ ശുഭപ്രതീക്ഷ. നിങ്ങളുടെ സ്വന്തം സിനിമാ കാഴ്ച.